പുലിഭീതിയൊഴിയാതെ വാണിനഗർ, പഡ്രെ, പണാജെ, കിന്നിങ്കാർ പ്രദേശങ്ങൾ. പലരും വീട് വിട്ട് പുറത്തിറങ്ങുവാൻ തന്നെ ഭയപ്പെടുകയാണ്. വാണിനഗർ സ്കൂളിൽ കുട്ടികളെത്തുന്നതും കുറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ജനജാഗ്രതാ യോഗം ചേർന്നു. ജനപ്രതിനിധികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും യോഗത്തിൽ പങ്കെടുത്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ hospital, bank road, Kasaragod.
Kolathur നിടുവോട്ട് ഞായറാഴ്ച രാത്രി വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ പുലിയെ തുറന്നുവിട്ടെന്ന് പറയുന്ന ചെണ്ടത്തടുക്ക വനത്തോട് ചേർന്നുള്ള ജനവാസ മേഖലകളിലുള്ളവരുടെ ആശങ്ക ഓരോ ദിവസം കൂടുന്തോറും ഏറുകയാണ്. വാണിനഗർ, പഡ്രെ, പാണാജെ, കിന്നിങ്കാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുള്ളവരെല്ലാം വലിയ ആശങ്കയിലാണ് കഴിയുന്നത്. പലരും വീട് വിട്ട് പുറത്തിറങ്ങുവാൻ തന്നെ ഭയപ്പെടുകയാണ്. പ്രദേശത്തെ പ്രധാന സ്കൂളായ വാണിനഗർ പഡ്രെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികളെത്തുന്നത് കുറഞ്ഞിട്ടുണ്ട്. എസ് എസ് എൽ സി പരീക്ഷ തിങ്കളാഴ്ച തുടങ്ങുവാനിരിക്കെയാണ് ഇത്തരമൊരു സാഹചര്യമുണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിക്കുന്നതിനായി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ജനജാഗ്രതാ യോഗം ചേർന്നു. മഞ്ചേശ്വരം M L A A K M Ashraf, Enmakaje panchayat president Somasekhara J S, district forest officer Ashraf, range forest officer Vinod Kumar C V, section forest officer Vinod P F Arun, R R P section ഓഫീസർമാരായ ജയകുമാർ, രാജു, എൺമകജെ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman B S Gambhir, panchayat മെമ്പർമാരായ നരസിംഹ പൂജാരി, രാമചന്ദ്ര എം, മുൻ പഞ്ചായത്തംഗം രവി വാണിനഗർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ പഡ്രെ, പഡ്രെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപകൻ വാസുദേവ നായക്, അംഗൻവാടി ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ തുടങ്ങി നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.